ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കുട്ടനാട്ടിലെ ചില താറാവ് കൃഷിയെപ്പറ്റിയും താറാവിനെ പറ്റിയൊക്കെയാണ് കേട്ടോ. ഞാൻ മലപ്പുറത്തായിരുന്ന സമയത്തൊക്കെ എന്നോട് മലപ്പുറത്തുള്ള കുറേ ചങ്കുകൾ എന്നോട് എപ്പോഴും പറയുമായിരുന്നു, ഞങ്ങൾ കുട്ടനാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം കഴിക്കാനായിട്ട് ഹോട്ടലുകളിലായിക്കോട്ടെ ഷാപ്പുകളിലായിക്കോട്ടെ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം താറാവ് കറിയാണ്. ശരിയാണ്, കുട്ടനാടിൻ്റെ ഏറ്റവും നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡ് അതിലൊന്ന് താറാവാണ് കേട്ടോ. അപ്പോൾ ആ താറാവ് പല ടൈപ്പ് താറാവുണ്ട്. അതായത് ഞാനിപ്പം നിങ്ങളെ കാണിക്കുന്നതെന്ന് പറയുന്നത് വെള്ള നിറത്തിലുള്ള താറാവുകളാണ് കേട്ടോ. അപ്പോൾ ഈ താറാവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ താറാവ് നമുക്ക് മുട്ടയും കിട്ടും, നമുക്ക് മുട്ടയായിട്ട് കിട്ടുകയും ചെയ്യും കഴിക്കാനായിട്ട്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത, വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇറച്ചിയായിട്ട്, അതായത് നമ്മൾ സാധാരണ ഇവിടെ കുട്ടനാട്ടിൽ കിട്ടുന്ന താറാവൊക്കെ ആണെങ്കിൽ ഒരു കിലോ ഒന്നര കിലോ ഒക്കെ കിട്ടുന്ന സ്ഥാനത്ത് ഇതൊരു നാല് കിലോ അഞ്ച് കിലോ തൂക്കം കിട്ടും ഈ വെള്ളത്താറാവിന്. അപ്പം അതാണ് ഈ വെള്ളത്താറാവിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കാണാനാണേലും നല്ല കാഴ്ചയ്ക്ക് നല്ല കൗതുകമാണ്, നല്ല സുന്ദരൻ താറാവാണ്. അതാണ് ഈ കുട്ടനാടൻ താറാവിൻ്റെ ഒരു പ്രത്യേകത, ഈ വെള്ളത്താറാവിൻ്റെ ഒരു പ്രത്യേകത. എൻ്റെ മുൻപുള്ള വീഡിയോയിലൊക്കെ ഞാൻ കുട്ടനാടൻ സാധാരണ താറാവിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ, അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏഹ് അപ്പോൾ അതൊരു നാടൻ താറാവുകളാണ് കേട്ടോ. അത് മുട്ടയും കിട്ടും, ഈ പറഞ്ഞ കണക്ക് അത് കറിയാക്കി ഉപയോഗിക്കുകയും ചെയ്യാം. പക്ഷെ അതിന് തൂക്കം കുറവായിരിക്കും കേട്ടോ. ഈ നാടൻ താറാവിന് തൂക്കം കുറവായിരിക്കും. ഏഹ് അത് ഏതാണ്ട് ഒരു ഒരു കിലോ മാക്സിമം അല്ലെങ്കിൽ ഒന്നര കിലോയിൽ മുകളിലോട്ട് പോകത്തില്ല. പിന്നെ ഇറച്ചിക്കൊക്കെ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ മുട്ടയും കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷെ വെള്ളത്താറാവിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, മുട്ടയും കിട്ടും, അതുപോലെ അത് നമുക്ക് ഇറച്ചിയായിട്ട് മെയിനായിട്ടും അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇറച്ചിയായിട്ടൊരു നാല് കിലോ ഒക്കെ തൂക്കം വരും, ഒരു അഞ്ച് കിലോ നാല് കിലോ അഞ്ച് കിലോ ഒക്കെ തൂക്കം വരും. അപ്പം അത് അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കാഴ്ചയ്ക്ക് ഒരു പ്രത്യേക രസമാണ്. ഇങ്ങനെ പല ടൈപ്പ് താറാവുകളുണ്ട് കേട്ടോ. ആ ചാരനിറത്തിലുള്ള താറാവുണ്ട്, പിന്നെ വെള്ള നിറത്തിലുള്ള താറാവുണ്ട്, പിന്നെ ഇടകലർന്ന കളറുള്ള താറാവുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള താറാവുണ്ട്. പിന്നെ ഇവിടെയുള്ളത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സാധാരണ നാടൻ താറാവുണ്ട് കേട്ടോ. അതായത് ഷാപ്പിലൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് താറാവിറച്ചിയായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടുന്നതെന്ന് പറയുന്നത് നാടൻ താറാവ് കറിയാണ്. അപ്പോൾ അത് ഇവിടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇത് സുലഭമാണ്. അപ്പോൾ ചില ആൾക്കാർ മലപ്പുറത്തൊക്കെ എന്നോട് അവിടെ ആയിരുന്ന സമയത്ത്, ഞാനവിടെ കട നടത്തിക്കൊണ്ടിരുന്ന സമയത്ത്, ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ എന്നോട് പറയുമായിരുന്നു, നമ്മുടെ നാട്ടിലുള്ള താറാവിന്, അതായത് കുട്ടനാട്ടിലുള്ള താറാവിൻ്റെ ഇറച്ചിക്ക് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ മലപ്പുറത്തൊക്കെ വരുമ്പോൾ ആ താറാവ് ഇറച്ചിക്ക് വലിയ ടേസ്റ്റൊന്നുമില്ല. കാരണം അത് വേറൊന്നുമല്ല കേട്ടോ, ഇതെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ അതുപോലെ കരയ്ക്കും ഒരേ സമയത്ത്, അതായത് കരയ്ക്കും വെള്ളത്തിലുമൊക്കെ ആയിട്ട് ജീവിക്കുന്നത് കൊണ്ടാണ് കുട്ടനാട്ടിലെ, അതായത് താറാവിൻ്റെ ആ ഒരു പ്രത്യേകത ടേസ്റ്റ് കൂടുന്നത്. കാരണം ഇത് വെള്ളത്തിൽ കടന്ന് വളരണം ഈ താറാവ്. അപ്പോൾ കുട്ടനാടൻ താറാവ് എന്ന് പറഞ്ഞാൽ കരയ്ക്കും വെള്ളത്തിലുമൊക്കെ ആയിട്ട് ഒരേ സമയത്ത് കഴിയുന്നത് കൊണ്ടാണ് ആ താറാവ് ഇറച്ചിക്ക് പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഏഹ് പക്ഷെ മലപ്പുറത്തെന്നൊക്കെ പറഞ്ഞാൽ കരപ്രദേശത്ത് മാത്രം ജീവിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കാം, അതിൻ്റെ ടേസ്റ്റിന് ഒരു വ്യത്യാസമൊക്കെ ഉണ്ട്. ശരിയാണ്, ഞാൻ അവിടുന്നും കഴിച്ചിട്ടുണ്ട്, കുട്ടനാട്ടിൽ നിന്നും കഴിക്കുന്നത്. അപ്പം നമ്മുടെ താറാവിൻ്റെ ആയിട്ടൊരു ടേസ്റ്റ് അവിടെ കിട്ടാറില്ല. അപ്പോൾ അവിടുത്തുകാരൊക്കെ ഇവിടെ വന്ന് കഴിക്കുന്നതിൻ്റെ മെയിൻ കാരണം ഇതാണ്. ഇപ്പോൾ ഈ കുട്ടനാടൻ താറാവിൻ്റെ ഒരു ടേസ്റ്റ് ഇറച്ചിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കഴിവതും ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിലൊക്കെ ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.